5 signs that universe is testing you. അതായത് നമ്മളെ യൂണിവേഴ്സ് പരീക്ഷിക്കുന്ന 5 സൈൻസിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ പല സ്വപ്നങ്ങളും പല ലക്ഷ്യങ്ങളും വെച്ചിട്ട് മുന്നേറുന്ന സമയത്ത് ചില സൈൻസ് നമുക്ക് യൂണിവേഴ്സ് തരും. അതായത് അത് നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കാം. അത് തരുന്നത് നമ്മൾ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മീഡിയംസ് ആണ്. അന്നേരം അതിലെ പോയിൻറ്റ്സ് ആണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ എക്സ്പീരിയൻസും അതോടൊപ്പം തന്നെ യുക്തിപരമായിട്ട് നിങ്ങൾ ഇതിനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യത്തെ എന്ന് പറയുന്നത് സഡൻ ഒബ്സ്റ്റാക്കിൾസ് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്രമിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ലൈഫിൽ വലിയൊരു ഒബ്സ്റ്റാക്കിൾ അല്ലെങ്കിൽ വലിയൊരു പ്രോബ്ലം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഡ്രീമിന് വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുകയാണ്, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും വലിയൊരു എമർജൻസി കണ്ടീഷനിൽ ഫിനാൻഷ്യലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ പെട്ടെന്ന് തന്നെ ഒരു പ്രോബ്ലം വരും. അത് എന്ന് പറയുന്നത് നമ്മളത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സൈനാണ് ആ യൂണിവേഴ്സ് നമുക്ക് നൽകുന്നത്. അത് പലപ്പോഴും പല ഫിനാൻഷ്യലായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ പെട്ടെന്നുള്ള ബ്രേക്കപ്പ് ആയിരിക്കാം. അത് നമ്മൾ പോകുന്ന ഒരു പാത്തിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. രണ്ടാമത്തെ sign എന്ന് പറയുന്നത് റിപ്പീറ്റഡ് പ്രോബ്ലംസ് ആണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന സമയത്ത് റിപ്പീറ്റഡായിട്ട് സെയിം പാറ്റേൺസിലുള്ള പ്രോബ്ലംസ് നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ, അതായത് അത് ഒന്നെങ്കിൽ ആ ഒരു കാര്യം വിടുക, അല്ലെങ്കിൽ അതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുള്ള കാര്യമാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് വാട്സപ്പിൽ നിരന്തരമായിട്ട് മെസ്സേജ് വരുന്ന സമയത്ത് വാട്സപ്പ് ബാനായി പോയിരുന്നു കുറച്ച് സമയം. അന്നേരം അതൊരു യൂണിവേഴ്സൽ സൈനായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ വാട്സപ്പിൽ വരുന്ന മെസ്സേജസിനെ സ്പ്ലിറ്റ് ചെയ്യാം. 2 വാട്സപ്പോ 3 വാട്സപ്പിലേക്കോ ആക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം നമ്മൾ ആ വാട്സപ്പിലെ ഒരു ബാൻ വന്നു, പിന്നെയും ബാൻ വന്നു, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ബാൻ വരികയാണെങ്കിൽ നമ്മൾ ആ ഫോൺ നമ്പർ തന്നെ വാട്സപ്പ് ചിലപ്പോൾ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അതായത് ആ ഫോൺ നമ്പർ ഉപയോഗിച്ച് നമുക്ക് വാട്സപ്പ് ലോഗിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു സൈനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, വാട്സപ്പ് വേറെ വേറെ നമ്പേഴ്സ് ഞാൻ യൂസ് ചെയ്തു. അതൊരു സൈനായിട്ട് നമുക്ക് കണക്കാക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ലക്ഷ്യം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു dream പെർസ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരേ റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ് ഇതിനെ മറികടക്കാൻ, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാനാണോ, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനോ വേണ്ടിയിട്ടുള്ള ഒരു സൈനാണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരേ കാര്യം ഒരേ പ്രോബ്ലം തന്നെ റിപ്പീറ്റഡായി ചിലപ്പോൾ ഒരു വീക്ക്ലി അതേ സിറ്റുവേഷൻസ്, ചിലപ്പോൾ റിലേഷൻഷിപ്പിലോ അതേ പ്രോബ്ലം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ വ്യക്തിയായിട്ടുള്ള നല്ല റിലേഷൻഷിപ്പ് കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നമ്മളെ പ്രോബ്ലം കാരണമാണോ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി ഫേക്കായിട്ട് നമുക്ക് നിൽക്കുകയാണോ. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നേക്കാം. നിരന്തരമായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളെ പ്രോബ്ലം കാരണമാണോ അങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മറികടക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു സൈനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.
മൂന്നാമത്തെ sign എന്ന് പറയുന്നത് നമ്മളെ ഇൻറ്റ്യൂഷനാണ്. അതായത് നമുക്ക് പലപ്പോഴും ബിസിനസ്സിലും അതോടൊപ്പം തന്നെ പല കാര്യങ്ങൾക്കും നമുക്ക് ചില ഇൻറ്റ്യൂഷൻസ് വരും, ചില തോന്നലുകൾ. അതായത് നമുക്ക് നമ്മളെല്ലാ ലൈഫിലും സംഭവിച്ചൊരു കാര്യമായിരിക്കാം. പെട്ടെന്ന് നല്ലൊരു ഇന്നോവേറ്റീവായിട്ടുള്ള ആശയം നമുക്ക് കിട്ടിയിരിക്കും. അതായത് നമ്മൾ ചിന്തിക്കും ഭയങ്കര ഇന്നോവേറ്റീവ് ആണല്ലോ എന്ന് മാത്രം ചിന്തിച്ച് നിൽക്കും. അത് നമ്മളൊരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അതേ ഐഡിയ വേറെ ഒരാൾ കൃത്യമായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് വെറും ആശയമായി നിൽക്കാതെ അത് പ്രാക്ടിക്കലി അദ്ദേഹം പോസിബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. നമുക്കൊരു ആശയമോ കാര്യങ്ങളോ തരുന്ന സമയത്ത് നമ്മൾ അതിലെത്രത്തോളം ആക്ഷൻസ് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് എപ്പോഴും നമ്മളെ യൂണിവേഴ്സ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇതൊരിക്കലും തന്നെ നമ്മളെ വെറും ഇമാജിനേഷനിലെ യൂണിവേഴ്സല്ല, മറിച്ച് നമ്മളെ ഇമാജിനേഷൻ റിയാലിറ്റിയിലേക്ക് സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ അതിൽ ആക്ഷൻ സ്വീകരിക്കണം. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ പല സയൻറ്റിസ്റ്റുകളും, ഇപ്പോൾ നിക്കോളസ് ടെസ്ല എന്ന് പറയുന്ന ആ ഒരു സയൻറ്റിസ്റ്റെല്ലാം തന്നെ അവരെ ഇൻഡ്യൂഷനിലെ കാര്യങ്ങൾ അവർ പ്രാക്ടിക്കൽ ലെവലിലേക്ക് അവർ കൊണ്ടുവരുന്നതിനെ കൊണ്ടാണ് ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റായി മാറിയത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള യൂണിവേഴ്സ് sign നൽകുന്ന സമയത്ത് അല്ലെങ്കിൽ ടെസ്റ്റ് യൂണിവേഴ്സ് sign നൽകുന്ന സമയത്ത് നമ്മളതിൽ വർക്കൗട്ട് ചെയ്യണം. അത് വർക്കൗട്ട് ചെയ്യില്ലേ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ ആശയം തന്നെ യൂണിവേഴ്സ് വേറെ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ എന്ത് തന്നെയാവട്ടെ അത് മറ്റൊരാൾക്ക് കൊടുക്കും. അന്നേരം അവിടെ എന്താ ചെയ്യുന്നത്, യൂണിവേഴ്സ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും നൽകിക്കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് നമ്മളെ വ്യക്തിബന്ധത്തിലും. നമുക്ക് നല്ലൊരു വ്യക്തിബന്ധം കിട്ടിയാൽ അതിനെ എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ആ വ്യക്തി നമ്മളായിട്ട് കൂടുതൽ കാലം വ്യക്തിബന്ധം, അത് പ്രണയമാവട്ടെ സൗഹൃദമാവട്ടെ മറ്റേതുതരം ബന്ധമാവട്ടെ, അത് നമ്മളുടെ കഴിവനുസരിച്ചാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അതേപോലെ തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് പല ഇൻഡ്യൂഷൻസ്, പല ഈ തോന്നലുകളും നമുക്ക് തരും. അതിലെത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നതെന്ന് എപ്പോഴും യൂണിവേഴ്സ് ചെക്ക് ചെയ്യും. ഈ പറഞ്ഞ പോയിന്റിലെ ഏറ്റവും വാലിഡായിട്ടുള്ള പോയിന്റ് ഇതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം ഇതാണ്. എന്തെങ്കിലും ഒരു പോയിന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എഴുതി വെക്കും, അതിൽ റിസർച്ച് ചെയ്യും, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ആൾക്കാരെ ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. എന്നിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്നിട്ട് ഓട്ടോമാറ്റിക്കായി നമുക്ക് അത്തരം അവസരങ്ങളും കാര്യങ്ങളും ഇൻഡ്യൂഷൻ ലെവലിൽ നമുക്ക് വർക്ക് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് അതേപോലെയുള്ള എന്തെങ്കിലും ഇൻഡ്യൂഷനോ അല്ലെങ്കിൽ ചില ബിസിനസ് ഐഡിയാസോ അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ഐഡിയാസ് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വെറും ഒരു ഇമാജിനേഷൻ മാത്രം കരുതാതെ അത് ചെയ്യാമെങ്കിൽ മാത്രമേ യൂണിവേഴ്സ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇൻഡ്യൂഷനും അതോടൊപ്പം തന്നെ നല്ല നല്ല ഇൻഫോർമേഷനും നൽകുകയുള്ളൂ. നാലാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ you will face criticism എന്നുള്ളതാണ്. അതായത് നമ്മൾ ഹയറായിട്ടുള്ള ലെവലിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ക്രിറ്റിസിസം അല്ലെങ്കിൽ വിമർശനം എന്ന് പറയുന്ന കിട്ടും. ഇപ്പം നമ്മളെ കമൻറ്റ് ബോക്സിലായാലും അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ തന്നെ പലരും നിങ്ങളെ വിമർശിക്കുന്നതായിട്ട് കണ്ടിട്ടില്ലേ? അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. നിങ്ങൾക്കൊരിക്കലും വിമർശനമോ ഇൻസൾട്ടോ ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാൻ സാധിക്കില്ല. അതായത് നമ്മൾ കരുതേണ്ടത് എന്താണ്, നമുക്കത് യൂണിവേഴ്സ് നൽകുന്ന ഓരോ സൈനാണ്. ആ ക്രിറ്റിസിസത്തിൽ നിന്ന് അത് പോസിറ്റീവ് ആവട്ടെ നെഗറ്റീവ് ക്രിറ്റിസിസം ആവട്ടെ, അതിനെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സ്ട്രെങ്തേൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്നെ ക്രിറ്റിസിസം കിട്ടിയത് അല്ലെങ്കിൽ എന്നെ വിമർശിച്ചത് കൂടുതലും കൂട്ടുകാരാണ്, എൻ്റെ റിലേറ്റീവ്സാണ്. അന്നേരം അതെന്നെ കൂടുതൽ ശക്തനാക്കുകയാണ് ചെയ്തത്. അതായത് എനിക്ക് ഇത്തരം ഇൻഫർമേഷൻസ് കൊടുക്കണം അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് യൂണിവേഴ്സ് നൽകിയ ഒരു സൈനായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ക്രിറ്റിസിസം എന്ത് ചെയ്യുക, അതായത് നിങ്ങൾ ഈ വിമർശനത്തെ നിങ്ങളുടെ സ്റ്റെപ്പിംഗ് സ്റ്റോണാക്കി മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം യൂണിവേഴ്സ് നിങ്ങളെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു ലെവൽ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഓരോ വിമർശനത്തെയും അത് നിങ്ങളെ യൂണിവേഴ്സ് തരുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ശക്തനാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് കരുതുക. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും സ്ട്രോങ് ആക്കി വെക്കുക. Universe will show real face around you. അതായത് നമ്മൾ പലപ്പോഴും യൂണിവേഴ്സുമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സുമായിട്ട് നമ്മൾ കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും മറ്റുള്ളവരെല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളത്. എന്നാൽ പല ഇൻസിഡൻസും, അതായത് പല ഇൻസിഡൻസിലൂടെയും അവരുടെ റിയൽ ഫേസ് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് യൂണിവേഴ്സ് തരുന്ന മറ്റൊരു sign എന്ന് പറയുന്നത്. അതായത് എപ്പോഴും നമുക്ക് ചുറ്റുമുള്ളവരുടെ റിയൽ ഫേസ് നമുക്ക് റിവീൽ ചെയ്യുന്ന പല കാര്യങ്ങളും പല ഇൻസിഡൻസും നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യണം, ആരാണോ റിയൽ അവരെ കൂടെ നിർത്തുക, ആരിലാണോ ഫേക്ക് അവരെ നമ്മൾ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഫേക്കായിട്ടുള്ള ആൾക്കാരെ നമ്മളെ കൂടെ നിർത്തി വെക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളൊരു പ്രോബ്ലത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മളെ സഹായിക്കാനോ ഒന്നും തന്നെ അവർ നിൽക്കില്ല. നമ്മളെപ്പോഴും ചതിച്ചുകൊണ്ടായിരിക്കും നമ്മൾ നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിലൊന്നും തന്നെ അവർ സന്തോഷിക്കില്ല. അന്നേരം യൂണിവേഴ്സ് ഓരോ നിമിഷത്തിലും നമ്മൾക്ക് വേണ്ടിയിട്ട് ചില സൈൻസ് തരും. അതായത് ഈ വ്യക്തി ഫേക്കാണ് അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മളോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള പല സൈൻസും നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ 5 സൈൻസും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നത്, അല്ലെങ്കിൽ ഈ ടെസ്റ്റിങ്ങിൽ നിങ്ങൾ പാസ്സാകുന്നുണ്ടോ അല്ലെങ്കിൽ ഫെയിലാകുന്നുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യുക. ഈ പറഞ്ഞ 5 പോയിൻറ്റ്സ് അല്ലാതെ നിങ്ങളെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ മറ്റ് പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.